നമസ്കാരം. ഇന്ത്യയുടെ 76ാമത് റിപ്പബ്ലിക് പരേഡ് ചടങ്ങിൽ ഒരു രാജാവും രാജ്ഞിയും സംബന്ധിച്ചിരുന്നു. അതും കേരളത്തിൽ നിന്ന്. കസവിൽ മുത്തുകൾ തുന്നിയ തലപ്പാവും അധികാരദണ്ഡുമേന്തി വെള്ള നിറത്തിലുള്ള പരമ്പരാഗത വേഷവിധാനത്തിലെത്തിയ യുവരാജാവ് കൗതുക കാഴ്ചയായി മാറി. രാജ്യത്ത് നിലവിലുള്ള രണ്ട് ആദിവാസി രാജവംശങ്ങളിലൊന്നായ മന്നാൻ സമുദായത്തിലെ നിലവിലെ രാജാവായ രാമൻ രാജമന്നാനും ഭാര്യ ബിന്ദുമോളുമാണ് പ്രത്യേക ക്ഷണപ്രകാരം റിപ്പബ്ലിക് ദിന പരിപാടികളിൽ സംബന്ധിക്കാൻ ഡൽഹിയിലെത്തിയത്. ഇതേ തുടർന്ന് ഈ രാജാവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രാജവംശത്തെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ ദേശീയ മാധ്യമങ്ങളിൽ ഇടം നേടിയിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ പഞ്ചായത്തിലെ കോവിൽമലയിലുള്ള മന്നാൻ ഗോത്ര രാജതലസ്ഥാനത്തിന്റെ തലവനാണ് രാമൻ രാജമന്നാൻ. കോവിൽമലയ്ക്ക് കോഴിമലയെന്ന മറ്റൊരു പേര് കൂടിയുണ്ട്. കട്ടപ്പനയിൽ നിന്നും 17 കിലോമീറ്റർ അകലെ പെരിയാർ തീരത്താണ് ഈ രാജവംശ തലസ്ഥാനമുള്ളത്. ഇവിടെ 3000-ഓളം വരുന്ന ആദിവാസി കുടുംബങ്ങളുടെ തലവനായാണ് രാമൻ രാജമന്നാൻ വാഴുന്നത്. ദക്ഷിണേന്ത്യയിലെ ഒരേയൊരു ആദിവാസി രാജവംശമാണ് മന്നാൻ സമുദായം. ഇടുക്കി ജില്ലയിൽ ഒട്ടുമിക്ക മന്നാൻ സമൂഹാംഗങ്ങളും അടിമാലി, കട്ടപ്പന, നെടുമ്പാക്കം എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ് താമസിക്കുന്നത്. കേരളത്തിൽ ഇടുക്കിയിൽ കൂടാതെ പാലക്കാട്, എറണാകുളം എന്നീ ജില്ലകളിലും ചാലക്കുടിയിലും മന്നാൻ സമുദായക്കാർ താമസിക്കുന്നുണ്ട്. ഈ രാജവംശത്തിന്റെ 17-ാമത്തെ രാജാവാണ് 39-കാരനായ രാമൻ രാജമന്നാൻ. ബിനു എസ് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. 2012 മാർച്ച് 4-നാണ് ഇദ്ദേഹം രാജാവായി അവരോധിക്കപ്പെട്ടത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദധാരിയാണ് രാമൻ രാജമന്നാൻ. മുമ്പത്തെ രാജാവായിരുന്ന അരിയൻ രാജമന്നാന്റെ പൊടുന്നനെയുള്ള വിയോഗത്തെ തുടർന്നാണ് അദ്ദേഹത്തെ രാജാവായി തിരഞ്ഞെടുത്തത്. പാണ്ഡ്യ രാജഭരണകാലത്തെ മധുരയിലെ തമിഴ് സംസ്കാരവുമായി ഇഴയടുപ്പമുള്ള ഗോത്രവംശമാണ് മന്നാൻ അഥവാ മന്നാൻമാർ. ചോള പാണ്ഡ്യ രാജാക്കന്മാർ തമ്മിലുണ്ടായ അതിരൂക്ഷ യുദ്ധത്തെ തുടർന്ന് അക്കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് നിരവധി ഗോത്രവർഗങ്ങൾക്ക് പലായനം ചെയ്യേണ്ടതായി വന്നു. അതേ തുടർന്നാണ് മന്നാൻ ഗോത്രവംശം ഇടുക്കിയിലെത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. മധുരയിൽ മന്നാൻമാർ അന്ന് താമസിച്ചിരുന്ന സ്ഥലത്തെ കോട്ടയ്ക്ക് ഇപ്പോഴും മന്നാൻ കോട്ടയെന്നാണ് പേര്. ഇന്നും അവിടെ ഈ വംശത്തിന് ചില അവകാശങ്ങൾ ഉണ്ട്. കൂടാതെ മധുരയിൽ ഇപ്പോഴും ഈ ഗോത്രവംശക്കാരുണ്ട്.
തമിഴ് കലർന്ന പ്രാകൃത ഭാഷയാണ് ഇവർ സംസാരിക്കുന്നത്. ലിപിയില്ലാത്ത ഭാഷയായതിനാൽ ഒന്നും തന്നെ എഴുതി വെക്കുന്ന രീതി ഇവർക്കിടയിലില്ല. തൊഴിൽ സംബന്ധമായി മറ്റുള്ളവരുമായി ഇടപഴകുന്നതിനാൽ ഇപ്പോൾ ഇവരുടെ ഭാഷയിൽ അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. ആഘോഷങ്ങളും നൃത്തവും പാട്ടും മന്നാൻ സമുദായത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. പരമ്പരാഗതമായി കുന്നുകളിലെ ദൈവങ്ങളെയാണ് മന്നാൻ വംശജർ ആരാധിച്ചു വരുന്നത്. ഈ ദൈവങ്ങൾ സ്വർഗത്തിൽ നിന്ന് വന്നിട്ടുള്ള പൂർവികരാണെന്നാണ് ഇവരുടെ വിശ്വാസം. 10 മുതൽ 40 വരെ വീടുകളാണ് ഓരോ മന്നാൻ ഗ്രാമത്തിലും ഉണ്ടാവുക. ഓരോ ഗ്രാമത്തിനും ഒരു മൂപ്പൻ ഉണ്ടായിരിക്കും. കാണിക്കാരൻ എന്നാണ് മൂപ്പനെ സംബോധന ചെയ്യുന്നത്. ഗ്രാമത്തെ പ്രതിനിധാനം ചെയ്യുന്നത് മൂപ്പനാണ്. ഇവരുടെ പ്രധാന വരുമാന മാർഗം കൃഷിയാണ്. വനവിഭവ ശേഖരണവും കന്നുകാലി പരിപാലനവും മീൻപിടുത്തവും മാന്നാൻ സമുദായത്തിന്റെ മറ്റു പ്രധാന വരുമാന മാർഗങ്ങളിൽ ഉൾപ്പെടുന്നു. പൊതുവെയുള്ള രാജസങ്കല്പങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് മന്നാൻ ഗോത്രവംശത്തിന്റെ രാജാവിന്റെ രീതി. കൊട്ടാരമോ ഔദ്യോഗിക വാഹനമോ ഒന്നും ഈ രാജാവിനില്ല. തന്റെ സമുദായത്തിലെ മറ്റംഗങ്ങളെ പോലെ അദ്ദേഹവും ഒരു കർഷകനാണ്. രാജാവിന് തന്റെ പൗരസമൂഹത്തിന്മേൽ അവകാശങ്ങളോ കടമകളോ ഇല്ല. എന്നാൽ 4 ഉപരാജാക്കന്മാരും ഒരു ഇളയ രാജയും കാണികൾ എന്നറിയപ്പെടുന്ന 50 അംഗ മന്ത്രിമാരുടെയും സഹായത്തോടെയാണ് ഇദ്ദേഹം സമുദായ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഇവർ ഇടയ്ക്കിടെ യോഗം ചേർന്ന് തങ്ങളുടെ സമൂഹത്തിനുള്ളിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യും. 4 ഉപരാജാക്കന്മാരും 4 വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കും. മന്നാൻ സമുദായക്കാർ വസിക്കുന്ന ഓരോ പ്രദേശത്തെയും പ്രാദേശിക കാര്യങ്ങൾ പരിശോധിക്കുന്നതിനായി 13 അംഗ കമ്മിറ്റിയും പ്രവർത്തിച്ചു വരുന്നു. ഇങ്ങനെയുള്ള പരമ്പരാഗതവും സമഗ്രവുമായ ഭരണഘടനയുടെ തലവനാണ് രാജാവ്. ഇവരുടെ വേറിട്ട ആചാര അനുഷ്ഠാനങ്ങൾ പലപ്പോഴും മാധ്യമ ശ്രദ്ധ നേടാറുണ്ട്. പരമ്പരാഗത രാജകുടുംബങ്ങളിൽ നിന്നും മരുമക്കത്തായ വ്യവസ്ഥയിലാണ് ഈ സമുദായക്കാർ രാജാവിനെ തിരഞ്ഞെടുക്കുന്നത്. മന്നാൻ സമുദായത്തിൽ നിന്ന് റിപ്പബ്ലിക് ആഘോഷ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ട ആദ്യ രാജാവാണ് രാമൻ രാജമന്നാൻ. ഈ ക്ഷണം തനിക്ക് ലഭിച്ച വലിയ ബഹുമതിയായിട്ടാണ് കണക്കാക്കുന്നതെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. വാർത്തയുടെ നിറം തേടി തനിനിറം.